നിങ്ങളുടെ Bazball എവിടെ? എനിക്കതൊന്ന് കാണണം. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ ദിവസം മുഹമ്മദ് സിറാജ് ഇംഗ്ലണ്ട് ബാറ്ററായ ജോ റൂട്ടിന്റെ മുഖത്ത് നോക്കി ചോദിച്ച ചോദ്യമാണിത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ Bazball ശൈലിയിലാണ് കളിച്ചിരുന്നത്. ബോളർമാർക്കെതിരെ പൂർണ്ണമായി ആക്രമണം അഴിച്ചുവിട്ട് റൺസ് കണ്ടെത്തി മുന്നോട്ട് പോവുക എന്നതായിരുന്നു അവരുടെ തന്ത്രം. എന്നാൽ ഇന്ത്യക്കെതിരായ മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ ബൂംറയുടെയും മുഹമ്മദ് സിറാജിന്റെയും തീ തുപ്പുന്ന ബോളുകൾക്ക് മുൻപിൽ ഇംഗ്ലണ്ട് Bazball എന്ന ആക്രമണ ശൈലി പൂർണ്ണമായി ഉപേക്ഷിച്ചു. ഇതിനു പിന്നാലെ ഇന്ത്യൻ താരങ്ങൾ ഇംഗ്ലണ്ട് ബാറ്റർമാരെ പ്രകോപിപ്പിക്കുന്നതും കാണാൻ സാധിച്ചു. മത്സരത്തിന്റെ ആദ്യ ദിവസത്തെ രണ്ടാം സെഷനിൽ തുടർച്ചയായി 28 പന്തുകളിൽ ഇംഗ്ലണ്ടിന് റൺസ് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിനുശേഷമാണ് ഓലി പോപ്പ് ഒരു റൺസ് സ്വന്തമാക്കിയത്. ഇതിനു പിന്നാലെ സിറാജ് റൂട്ടിനെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തി. എവിടെയാണ് നിങ്ങളുടെ Bazball എന്നും എനിക്കതൊന്ന് കാണണമെന്നും സിറാജ് റൂട്ടിനോട് പറഞ്ഞു. ഇതേ രീതിയിൽ തന്നെ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ ഇംഗ്ലണ്ട് താരങ്ങളെ പ്രകോപിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ എന്റർടൈനിംഗ് ആയ ക്രിക്കറ്റൊന്നും കാണുന്നില്ലല്ലോ, നിങ്ങൾ ബോറിംഗ് ആയ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് തിരികെ പോയോ എന്നായിരുന്നു ഗിൽ മൈതാനത്ത് ഇംഗ്ലീഷ് ബാറ്റർമാരോട് ചോദിച്ചത്. ആദ്യ ദിവസം മത്സരം അവസാനിക്കുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 251 റൺസ് മാത്രമാണ് ഇംഗ്ലണ്ടിന് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇന്ത്യൻ ബോളർമാരെ ഭയന്ന് ഇംഗ്ലണ്ട് Bazball ശൈലി ഉപേക്ഷിച്ചു എന്നതിന് വലിയ തെളിവാണ് ഈ സ്കോർ കാർഡ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.